Vlogger Rifa മെഹ്നുവിന്റെ മരണം അത്ര പെട്ടെന്നൊന്നും മലയാളികൾ മറക്കാനിടയില്ല. സാധാരണ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ എന്നതിനപ്പുറം ഈ മരണം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. റീൽ ലൈഫും റിയൽ ലൈഫും രണ്ടാണെന്ന് കുറച്ചധികം പേർ മനസ്സിലാക്കിയതും ഈ ഒരു സംഭവത്തിന് ശേഷമാണ്. ഭർത്താവ് മെഹ്നാസിനെ അറസ്റ്റ് ചെയ്തതും പിന്നീട് വിട്ടയച്ചതുമെല്ലാം വാർത്തയായി. ഒരു വർഷം പിന്നിട്ടപ്പോഴേക്കും സഫ എന്ന മറ്റൊരു പെൺകുട്ടിയെ മെഹ്നാസ് ഒപ്പം കൂട്ടി. സന്തോഷകരമായ ഇവരുടെ റീലുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ പിന്നെയും നിറഞ്ഞു. പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടതും മെഹ്നാസ് തന്നെയാണ്. തന്റെ പുതിയ ബന്ധവും തകർന്നു, ഇതിനെക്കുറിച്ച് ഇനിയാരും ചോദിക്കരുത് എന്ന മെഹ്നാസിന്റെ ഒരു സ്റ്റോറി പുറത്തു വന്നതോടെ വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. സഫ മെഹ്നാസിൽ നിന്നും ക്രൂരപീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നു. സോഷ്യൽ മീഡിയയിൽ ഒന്നിച്ചുള്ള ചിത്രങ്ങളൊന്നും ഇവർ പിന്നീട് പോസ്റ്റ് ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒന്നിച്ചുള്ളൊരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് മെഹ്നാസ്. തങ്ങളെ പരിഹസിച്ചവർക്ക് ഒരു പാട്ടിലൂടെ മറുപടി നൽകുകയാണ് ഇവർ രണ്ടുപേരും.
എന്താ നീ പാട്ട് പാടിയ? പാട്, ഇപ്പൊ പാടിയ പാട്ട് പാട്, പാട്. ഏയ് ബനാനേ ഒരു പൂത്തരാമോ ഏ ബഷീർ ചാ.
കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് സന്തോഷത്തോടെ രണ്ടുപേരും ഒന്നിച്ച് ബൈക്കിൽ പോകുന്ന ഒരു വീഡിയോ പങ്കുവച്ച് തങ്ങൾ ഒന്നിച്ച വിവരം മെഹ്നാസ് ആരാധകരെ അറിയിച്ചത്.